പാനിപൂരിക്ക് അപരനെ സൃഷ്ടിച്ച് roshina Mahin. മല്ലിയില, ഉപ്പ്, വെളുത്തുള്ളി, നാരങ്ങാനീര് ഇത്രയും മിക്സിയിൽ അടിച്ചെടുക്കുക. വാളംപുളി പിഴിഞ്ഞ് ഉപ്പ് ചേർത്ത് വയ്ക്കുക. റെഡിമെയ്ഡ് പൂരി വറുത്തെടുക്കുക. ഉപ്പ് ചേർത്ത് കിഴങ്ങ് വേവിച്ചെടുക്കുക. സവോള അരിഞ്ഞു വെക്കുക. കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അതെടുത്തു. ഒരു നോർത്ത് ഇന്ത്യൻ രുചിക്ക് വേണ്ടിയിട്ട് ചാട്ട് മസാലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുക. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു. പിന്നെ കുറച്ച് ബ്ലൂപ്പറും കിടക്കട്ടെ.
എല്ലാവരും ഉണ്ടാക്കി.
പതിവ് പോലെ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. Thank you.